യേശു Arilum Valiyavan Valiyavan. യേശു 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 Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവിൽ പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മളിപ്പോൾ 50 നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെ കടന്നു പോകുകയാണ്. പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും പരിത്യാഗപ്രവൃത്തിയുടെയും വഴികളിലൂടെ, അതിനപ്പുറമായി ആഴമായ മാനസാന്തരത്തിൻ്റെ വഴികളിലേക്ക് നമ്മൾ മടങ്ങി വരേണ്ടിയിരിക്കുന്നു. മാനസാന്തരത്തിലേക്ക് നമ്മളെ നയിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെയാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുകയും അങ്ങനെ വലിയ മാനസാന്തരത്തിലേക്ക് വ്യക്തികൾ കടന്നു വരികയാണ് ചെയ്യുന്നു.
എനിക്ക് വളരെ അടുത്ത് അറിയാവുന്നൊരു വ്യക്തി, അനേക വർഷങ്ങൾക്ക് മുമ്പ് മദ്യഷാപ്പിൽ ജോലി, മദ്യപാനം, നിരീശ്വരവാദ പാർട്ടിയുടെ പ്രവർത്തകൻ, ഏത് പാപത്തിൻ്റെ വഴികളിലൂടെയും കടന്നു പോകാനും പാപത്തിന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കാനും മടിയില്ലാതിരുന്നൊരു വ്യക്തി. അങ്ങനെയൊക്കെ ജീവിച്ചിരുന്നൊരു വ്യക്തിയുടെ ജീവിതത്തിൽ ചില തകർച്ചകൾ കടന്നു വന്നപ്പോൾ ആ മനുഷ്യൻ ആദ്യമായിട്ട് ഒരു ധ്യാനത്തിന് പങ്കെടുത്തു. ആ ധ്യാനത്തിൽ കേട്ട ദൈവത്തിൻ്റെ തിരുവചനങ്ങൾ, ആ വചനങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയത്തെ സ്പർശിച്ചതും ആ വ്യക്തിയെ മാനസാന്തരത്തിലേക്ക് നയിച്ചതും. ഇന്നും പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന, നല്ലൊരു ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് മകന്. അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായിട്ട് മാറിക്കഴിഞ്ഞു. അനേക വർഷങ്ങൾക്ക് മുൻപ് മദ്യത്തിൻ്റെയും മറ്റു തിന്മയുടെയൊക്കെ പിന്നാലെ ജീവിക്കുമ്പോൾ കുടുംബത്തിന് സമാധാനമില്ല, സ്വസ്ഥതയില്ല. ഭാര്യ ഉപദ്രവിക്കും, മക്കൾക്ക് സമാധാനം കൊടുക്കത്തില്ല, അയൽവാസികളുമായിട്ട് നല്ല ബന്ധമില്ല. അതുമാത്രമല്ല, സ്വന്തം പിതാവുമായിട്ട് സ്വത്തിൻ്റെ തർക്കം, സഹോദരങ്ങളുമായിട്ട് സ്വത്ത് വിഷയങ്ങൾ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ആദ്യമായിട്ട് ധ്യാനം കൂടി മടങ്ങി വന്ന ആ മകൻ തൻ്റെ പിതാവിൻ്റെ കാല് പിടിച്ച് മാപ്പി ചോദിച്ചു. അത്ര വലിയ ഒരു മാറ്റത്തിലേക്ക് കടുപ്പമേറിയ ഹൃദയത്തിൻ്റെ ഉടമയായ ആ വ്യക്തി മടങ്ങി വന്നു. അതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം ആ വ്യക്തിയെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. വർഷങ്ങൾ അനേകം കടന്നുപോയി. ഇന്നും പ്രാർത്ഥനയിൽ വിശുദ്ധ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന നല്ലൊരു കുടുംബമാണ്. എനിക്ക് അടുത്തറിയാവുന്നൊരു കുടുംബം. അപ്പോൾ ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിൻ്റെ ആവശ്യകത ഈ നോയമ്പിൻ്റെ നാളിൽ നമ്മൾ ഏറെ ചിന്തിക്കണം. കൊറോണ വൈറസ് വന്ന് ലോകം മുഴുവൻ പ്രതിസന്ധിയില്ല, ജോലി നഷ്ടപ്പെടുന്നു, അനേകർ മരിക്കുന്നു. എന്തു സംഭവിച്ചു? ജനത്തിന് മാനസാന്തരമില്ല. കൊറോണ വന്നാലും വേണ്ടില്ല, എന്തു വന്നാലും വേണ്ടില്ല, ജനത്തിന് മാനസാന്തരമില്ലാത്തൊരവസ്ഥ ഇന്ന് നമ്മുടെ കണ്ണുകൾക്ക് മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. എന്തു സംഭവിച്ചാലും ആർക്കും ഒരു മാറ്റവും അനുഭവപ്പെടുന്നില്ല. ഹൃദയ തലങ്ങളിൽ ആഴമായ പരിവർത്തനമോ ദൈവസ്നേഹത്തിൻ്റെ നിറവിലേക്കോ വ്യക്തികളും സമൂഹവും കുടുംബങ്ങളും കടന്നു വരുന്നില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് 1-ാം അധ്യായത്തിന്റെ 10 മുതലുള്ള വചനങ്ങൾ, കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ, ഗൊമോറ ജനമേ, നമ്മുടെ ദൈവത്തിൻ്റെ പ്രബോധനങ്ങൾ ശ്രദ്ധിക്കുവിൻ.
ദൈവത്തിൻ്റെ ജനമേ, നിങ്ങൾ അവിടുത്തെ വചനം ശ്രവിക്കുക, അവിടുത്തെ പ്രബോധനങ്ങൾ ശ്രവിക്കുക. ആ ദൈവത്തിൻ്റെ ജനം ദൈവത്തിൻ്റെ വചനങ്ങൾ ശ്രവിച്ച് ദൈവം നൽകുന്ന പ്രബോധനങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ഒരു വിശുദ്ധമായ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്ന ദിവസങ്ങളാണ് ഈ നോമ്പിൻ്റെ ദിവസങ്ങൾ. ഇത് ആഴമായ മനസ്സിൻ്റെ മാറ്റത്തിന് കാരണമായിട്ട് മാറണം. നോമ്പിൻ്റെ ദിവസങ്ങൾ മറ്റ് പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടാവാം, പക്ഷേ നമ്മുടെ ഹൃദയത്തിൻ്റെ തലങ്ങളിൽ എത്രമാത്രം മാറ്റമുണ്ടാവുന്നുണ്ട്, നമ്മുടെ ജീവിതം എത്രമാത്രം സാക്ഷ്യ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈ കൊറോണയുടെ നാളുകൾ ശുശ്രൂഷകർക്ക് പൊതുവായ ശുശ്രൂഷകളില്ലാതായി. വചനപ്രഘോഷണ വേദികൾ, കൗൺസിലിങ്, മറ്റ് ശുശ്രൂഷകളൊക്കെ നിന്നുപോയി. ശരിക്കും പറഞ്ഞാൽ ഈ കൊറോണ വൈറസ് ബാധയിലൂടെ വന്നിരിക്കുന്ന ഈ മഹാമാരി, ഈ കാലഘട്ടം ശുശ്രൂഷകർക്ക് കുടുംബത്തിലും ഇടവകയിലും സമൂഹത്തിലുമൊക്കെ സാക്ഷ്യം നൽകാൻ വേണ്ടി കർത്താവ് ഒരുക്കിയ സമയമാണ്. വ്യക്തിപരമായിട്ട് തന്നിലേക്ക് നോക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒരുങ്ങുവാനുമൊക്കെ ദൈവം ഒരുക്കിയ വലിയൊരു സമയമായിട്ട് ഈ കാലഘട്ടത്തെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. സ്റ്റേജിൽ ശുശ്രൂഷ ചെയ്തവരും പിന്നിൽ ശുശ്രൂഷ ചെയ്തവരൊക്കെ ഇപ്പോൾ സ്വന്തം വീട്ടിൽ അല്ലെ മറ്റ് പല കാര്യങ്ങളിലേക്ക് ആയിരിക്കുകയാണ്. ഇത് ഒരു വലിയ മാറ്റത്തിനുള്ള, നമ്മുടെ ജീവിതത്തിൻ്റെ തിരിഞ്ഞു നോട്ടത്തിനുള്ള സമയമാണ്. എല്ലാവർക്കും ഇത് ബാധകമാണ്. ഹല്ലേലൂയ. കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുവാൻ, ഇടവക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുവാൻ, നമ്മുടെ സാമൂഹ്യ ജീവിത മേഖലകളിൽ കൂടുതൽ ബന്ധങ്ങൾ സൃഷ്ടിക്കുവാൻ, അവിടെയൊക്കെ ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കാനൊക്കെ ശുശ്രൂഷകർക്കിതാ ദൈവം അവസരമൊരുക്കിയിരിക്കുക. നമ്മൾ ഈ കൊറോണയെ പഴിച്ച്, അല്ലെ ജീവിത സാഹചര്യങ്ങളിലെ വേദനകളെയും ഞെരുക്കങ്ങളെയൊക്കെ പഴിച്ച് പഴിച്ച് മുൻപോട്ട് നീങ്ങാതെ ജീവിതത്തെയും സാഹചര്യങ്ങളൊക്കെ അടിയുറച്ച വിശ്വാസത്തിൽ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് കർത്താവ് നമ്മെ വിളിക്കുകയാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ നിരവധിയായ ബലികൾ എനിക്കെന്തിന്? മുട്ടാടുകളെ കൊണ്ടുള്ള ദഹനബലികളും കൊഴുത്ത മൃഗങ്ങളുടെ മേധസ്സും എനിക്ക് മതിയായി. നിങ്ങളുടെ ബലികൾ എനിക്ക് മതിയായി, മുട്ടാടുകളെ കൊണ്ടുള്ള ബലികൾ എനിക്ക് മതിയായി. ആടുകളെയൊക്കെ കൊന്നുള്ള ബലി, ഇതൊക്കെ പഴയ നിയമത്തിലെ ബലികളാ. ആ ജനത്തോട് കർത്താവ് പറയുക, നിങ്ങളുടെ ബലികൾ എനിക്ക് മതിയായി, കൊഴുത്ത മൃഗങ്ങളുടെ മേധസ് എനിക്ക് മതിയായി.
കാളകളുടെയോ ആട്ടിൻകുട്ടികളുടെയോ മുട്ടാടിൻ്റെയോ രക്തം കൊണ്ട് ഞാൻ പ്രസാദിക്കയില്ല. മൃഗബലിയുടെ ആ കാലഘട്ടത്തിലാ ദൈവം ഇത് പറയുന്നത്. കാളക്കിടാവിൻ്റെയോ ആട്ടിൻകുട്ടിയുടെയോ രക്തം കൊണ്ട് ഞാൻ പ്രസാദിക്കത്തില്ല. ദൈവം പ്രസാദിക്കണമെങ്കിലുള്ള വഴി എന്താണ്? ഹൃദയത്തിൻ്റെ മാനസാന്തരം, ജീവിതത്തിൻ്റെ മാറ്റം, ജീവിത പരിവർത്തനം, ദൈവത്തിൻ്റെ വഴികളിലൂടെ നടക്കുക. അതാണ് ദൈവത്തിന് പ്രിയങ്കരമാകുന്നത്. ഇന്ന് നീ അർപ്പിക്കുന്ന ബലികള്, നിന്റെ കൂട്ടായ്മകള്, നിന്റെ ശുശ്രൂഷകള്, പ്രാർത്ഥനകള് ദൈവത്തിന് സ്വീകാര്യമാകുന്നുണ്ടോ? ചിന്തിക്കണം. ദൈവസന്നിധിയിൽ നിന്ന് ചിന്തിക്കണം. ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ, ദൈവം നമ്മോട് ശ്രമിക്കുന്നത് ഒന്ന് മനസ്സിലാക്കാനൊക്കെ നമുക്ക് കഴിയണം. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. എൻ്റെ സന്നിധിയിൽ വരാൻ, എൻ്റെ അങ്കണത്തിൽ കാലുകുത്താൻ ഇവ വേണമെന്ന് ആര് നിങ്ങളോട് പറഞ്ഞു? ദൈവസന്നിധിയിൽ വരുവാൻ, ദൈവത്തിൻ്റെ ആലയത്തിൽ വരുവാൻ നമുക്കാവശ്യമായിട്ടുള്ളത് ശുദ്ധമായ ഒരു ഹൃദയമാണ്, നിർമ്മലമായ ഒരു മനസ്സാക്ഷിയാണ്, അശുദ്ധിയില്ലാത്ത ഒരു ശരീരമാണ്. കാരണം ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. അപ്പോൾ എൻ്റെ അങ്കണത്തിലേക്ക് വരാൻ നിനക്ക് വേണ്ടത് പരിശുദ്ധമായ മനസ്സാക്ഷി, പാപങ്ങൾ വെടിപ്പാക്കപ്പെട്ട് നിർമ്മലമായ ഒരു ഹൃദയം, ജഡിക പാപങ്ങളിലും ആസക്തികളിലും മുഴുകി ജീവിക്കാത്ത പരിശുദ്ധമായ ഒരു ശരീരത്തോടുകൂടി വേണം നീ എൻ്റെ ആലയത്തിൽ, എൻ്റെ അങ്കണത്തിൽ പ്രവേശിക്കുവാൻ. കർത്താവ് അതാ ആഗ്രഹിക്കുന്നത്. നിന്റെ നേർച്ച കാഴ്ചകളിൽ, നിന്റെ പ്രാർത്ഥനകളിൽ ദൈവം പ്രസാദിക്കണമെങ്കിൽ ആദ്യം നിന്റെ ഹൃദയം നിർമ്മലമാകണം. കർത്താവ് നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്കാ, നമ്മുടെ മനസ്സാക്ഷിയിലേക്കാ, നമ്മിലേക്കാ കർത്താവ് നോക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് വെടിപ്പാക്കാം. വ്യർത്ഥമായ കാഴ്ചകൾ ഇനിമേൽ അർപ്പിക്കരുത്. ധൂപം എനിക്ക് മ്ലേച്ഛ വസ്തുവാണ്. നിങ്ങളുടെ അമാവാസിയും സാബത്തും സമ്മേളനങ്ങളും നിങ്ങളുടെ അനീതി നിറഞ്ഞ ഉത്സവങ്ങളും എനിക്ക് സഹിക്കാനാവില്ല. കഥാ പറയുക, നിങ്ങളുടെ അമാവാസികള്, ഉത്സവങ്ങള്, തിരുനാളുകള്, നിങ്ങളുടെ സമ്മേളനങ്ങള്, കൂട്ടായ്മകള് എനിക്ക് സഹിക്കാവുന്നതിൻ്റെ അപ്പുറമായിരിക്കുന്നു. കാരണം ഹൃദയ പരിശുദ്ധിയില്ലാത്ത ഒരു ജനമാണ് ഒന്നിച്ചുകൂടി ഇവയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തിരുനാളുകളും ആഘോഷങ്ങളും ഉത്സവങ്ങളും പ്രാർത്ഥനാ കൂട്ടായ്മകളും ഒക്കെ നടക്കുമ്പോൾ അവിടെ കൂടുന്ന ജനത്തിന്റെ ഹൃദയത്തിലേക്കാ ദൈവം നോക്കുന്നത്. നിർമ്മലമല്ലാത്ത മനസ്സാക്ഷിയുടെ ഉടമകൾ അവര് ഒന്നിച്ചു കൂടുന്ന കൂട്ടായ്മകളോ സമ്മേളനങ്ങളോ ബലികളോ എനിക്കിഷ്ടമല്ലെന്ന് ദൈവം തറപ്പിച്ചു പറയുക. നിർമ്മല മനസ്സാക്ഷിയുടെ ഉടമകളായിരിക്കുന്നവരുടെ കൂട്ടായ്മകളാ ദൈവസന്നിധിയിൽ സ്വീകാര്യമായിട്ടുള്ളത്. ഇവിടെ ഹൃദയത്തിന്റെ പരിവർത്തനം ഉണ്ടാകേണ്ടത് ഓരോ വ്യക്തികൾക്കുമാണ്. ഒരു കുടുംബത്തിൽ എല്ലാവർക്കും മാറ്റമുണ്ടാവണം, ഒരിടവകയിൽ എല്ലാവർക്കും മാറ്റമുണ്ടാവണം. ഒരു വ്യക്തി മാറി, ആ വ്യക്തിയുടെ അടുത്തയാൾ മാറി, അങ്ങനെ വലിയൊരു മാറ്റം എല്ലാ മേഖലകളിലും ഉണ്ടാവണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ബലികളോ കൂട്ടായ്മകളോ അതൊന്നും എനിക്കിഷ്ടമല്ല എന്ന് കർത്താവ് പറയുന്നു. നിങ്ങളുടെ അമാവാസികളും ഉത്സവങ്ങളും ഞാൻ വെറുക്കുന്നു, അവ എനിക്ക് ഭാരമായിരിക്കുന്നു. പാപത്തിൻ്റെ സുഖങ്ങളിലൂടെ ജീവിക്കുന്ന ഒരു ജനം മാനസാന്തരപ്പെടാതെ എനിക്ക് ബലിയർപ്പിക്കുന്നു, മാനസാന്തരപ്പെടാതെ നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്നു, മാനസാന്തരപ്പെടാതെ ദേവാലയത്തിൽ വന്ന് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നു. കർത്താവ് പറയുക, എനിക്കിത് ഭാരമായിരിക്കുന്നു. ദൈവജനത്തിന് മാറ്റം സംഭവിക്കുന്നില്ല. കൊറോണ 19 വൈറസ് പടർന്നു പിടിച്ച് ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു. ആർക്കെങ്കിലും മാനസാന്തരം ഉണ്ടായോ? നമ്മുടെ ചുറ്റുവട്ടത്തേക്കൊന്ന് കണ്ണോടിച്ചു നോക്കുക. ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ട് ആർക്കെങ്കിലും മാനസാന്തരം ഉണ്ടായോ? ആർക്കും ഒരു മാനസാന്തരം ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപറ്റം ആളുകൾ ദൈവത്തെ പഴിച്ചിട്ടുണ്ട്, ദൈവ ശുശ്രൂഷകരെ അധിക്ഷേപിച്ചിട്ടുണ്ട്. നമ്മുടെ കൺമുമ്പിൽ ഇതൊക്കെ നമ്മൾ കണ്ട കാഴ്ചകളും നമ്മൾ കേട്ട സംഭവങ്ങളൊക്കെ തന്നെയാണ്. അവ എനിക്ക് ദുസ്സഹമായി തീർന്നിരിക്കുന്നു. നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല. യെശയ്യാ 1:15. നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ നിങ്ങളിൽ നിന്ന് ഞാൻ മുഖം മറയ്ക്കും, നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ കേൾക്കത്തില്ല. കാരണം നീ ഉയർത്തുന്ന നിന്റെ കരം, ആ കരം നിർമ്മലമല്ല, രക്തപങ്കിലമാണ്.
അശുദ്ധിക്കും തിന്മയ്ക്കും കൂട്ടുനിന്ന കരമാ നിന്റെ കരം. അനീതി ചെയ്ത കരം, കൈക്കൂലി വാങ്ങിയ കരം, തിന്മയ്ക്ക് മറ്റുള്ളവരെ പ്രേരിപ്പിച്ച കരം, പിന്നിൽ നിന്ന് ചതിച്ച കരം. നീ കരമുയർത്തുമ്പോൾ നിന്നിൽ നിന്ന് ഞാൻ മുഖം മറയ്ക്കും. കാരണം നിന്റെ ഹൃദയം അശുദ്ധമാണ്. നിന്റെ ഹൃദയം നിറയെ അഹങ്കാരവും തിന്മയും നിറഞ്ഞിരിക്കുന്നു. നിന്റെ കരങ്ങൾ രക്തപങ്കിലങ്ങളാണ്. ഞാൻ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരത്തില്ല. നിന്നിൽ നിന്ന് ഞാൻ മുഖം തിരിക്കും. വചനം കേട്ട് മാനസാന്തരപ്പെടുക, അതിനുശേഷം നിന്റെ കരമുയർത്തുക. അപ്പോൾ നിന്റെ കരങ്ങൾ നിർമ്മലമായിരിക്കും. ദൈവം നിന്നിൽ നിന്ന് മുഖം തിരിക്കത്തില്ല. മാനസാന്തരപ്പെടാത്ത ഹൃദയങ്ങൾ, ജീവിതത്തിൽ മാറ്റം വരുത്താത്ത വ്യക്തികൾ, ആചാര അനുഷ്ഠാനങ്ങളുണ്ട്, തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, പക്ഷേ പാപജീവിതത്തിൽ കടന്നു പോകുന്ന ധാരാളം വ്യക്തികൾ, പാപജീവിതത്തിലൂടെ കടന്നു പോകുന്ന ധാരാളം മനുഷ്യർ. പാപം ചെയ്യാനും മടിയില്ല, ആത്മീയ കാര്യങ്ങൾ ചെയ്യും, തിരുക്കർമ്മങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. പക്ഷേ പാപവും ജഡിക ജീവിതവും ലോകത്തിൻ്റെ ആസക്തിയുമൊക്കെ ആയിട്ട് മുഴുകിയാണ് ജീവിക്കുന്നത്. ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ നമുക്ക് സംഭവിക്കേണ്ടത് ആഴമായ മാനസാന്തരമാണ്. മാനസാന്തരപ്പെടാനാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. മർക്കോസിന്റെ സുവിശേഷം 1:15 യേശു പറഞ്ഞത് ഇത് തന്നെയാണ് തുടക്കം. യേശു തൻ്റെ ശുശ്രൂഷ അങ്ങോട്ട് ആരംഭിക്കുക. യേശുവിൻ്റെ അധരങ്ങളിലൂടെ പുറത്തേക്ക് വന്ന വചനമിതാ, ഇതാ സമയം പൂർത്തിയായി, മാനസാന്തരപ്പെടുക, പാപം ഉപേക്ഷിക്കുക, അനുതപിച്ച് പാപം ഉപേക്ഷിക്കുക. ഈ നോമ്പിൻ്റെ ദിവസങ്ങൾ അനുതാപത്തിൻ്റെ ദിവസങ്ങളാക്കി മാറ്റണം. ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കണം. നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ അകൃത്യങ്ങളെയും പാപങ്ങളെയും ഒക്കെ ഓർത്ത് ഒന്ന് കരയുവാൻ, ഒന്ന് പശ്ചാത്തപിക്കുവാൻ നമുക്ക് സാധിക്കണം. അത് മാത്രമല്ല, ആരോടെങ്കിലും ഹൃദയത്തിൽ കടുത്ത വെറുപ്പും ശത്രുതയുമായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ ആ ശത്രുത അവസാനിപ്പിക്കണം.
പരസ്പരം രമ്യതപ്പെടുവാൻ, സ്നേഹിക്കുവാൻ നമ്മൾ ഹൃദയ തുറവിയുള്ളവരായിട്ട് മാറണം. മാനസാന്തരപ്പെടാത്തൊരു വ്യക്തിയുടെ പ്രാർത്ഥന ദൈവത്തിൻ്റെ മുൻപിൽ എത്തുകയില്ല. നിങ്ങളുടെ കരങ്ങൾ രക്തമംഗലമാണ്, നിങ്ങളെ തന്നെ കഴുകി വൃത്തിയാക്കുവിൻ. നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ എൻ്റെ സന്നിധിയിൽ നിന്ന് നീക്കിക്കളയുവിൻ, നിങ്ങളുടെ അകൃത്യങ്ങൾ അവസാനിപ്പിക്കുവിൻ. നിങ്ങളെ തന്നെ കഴുകി വൃത്തിയാക്കുവിൻ. നിങ്ങളെ തന്നെ കഴുകാനാണ് വചനം പറയുന്നത്. 1 യോഹന്നാൻ 1:7, യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുവിൻ്റെ രക്തമാണ് നമ്മളെ പാപത്തിൻ്റെ കറകളിൽ നിന്ന് കഴുകി വിശുദ്ധീകരിക്കുന്നത്. സങ്കീർത്തനം 51:1 മുതൽ 3 വരെ വചനങ്ങൾ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യാതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായിച്ചു കളയണമേ. ദൈവത്തോട് കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണം, എൻ്റെ അതിക്രമങ്ങൾ മായിച്ചു കളയണം. രണ്ടാമത്തെ വചനം പറയുന്നു, എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ, എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ, എൻ്റെ അകൃത്യങ്ങൾ നിശേഷം കഴുകിക്കളയണമേ. യേശയ്യായും അതുതന്നെയാണ് പറയുന്നത്, നിങ്ങളെ തന്നെ കഴുകി വൃത്തിയാക്കുവിൻ. ഒരു കഴുകല് നമ്മൾ നടക്കണം. യേശുവിൻ്റെ രക്തത്താലുള്ളൊരു കഴുകൽ. ആ രക്തമാണ് നമ്മളെ കഴുകി വിശുദ്ധീകരിക്കുന്നത്. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. എൻ്റെ പാപങ്ങൾ എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. ചെയ്തു കൂട്ടിയ പാപങ്ങളെ ഓർത്ത് അനുതപിക്കുവാൻ, ദൈവത്തിൻ്റെ തിരുസന്നിധി ചെയ്ത അവിശ്വസ്തതകളെ ഓർത്ത് മാപ്പിരക്കുവാൻ നമുക്ക് കഴിയണം. ദൈവം തൻ്റെ ആത്മാവിനെ നമ്മുടെ മേലയക്കട്ടെ. അനുതാപത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വന്നുവെങ്കിൽ മാത്രമേ കഠിനമായ നമ്മുടെ മനസ്സുകൾ ആഴമായ പശ്ചാത്താപത്തിലേക്ക് കടന്നു വരികയുള്ളൂ. പത്രോസ് കാല് കഴുകാൻ നേരത്ത്, യേശു പാദം കഴുകാൻ നേരത്ത് പത്രോസ് പറയുന്നുണ്ട്, എൻ്റെ കാല് കഴുകണ്ട. യേശു പറയുന്നു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ ഒരു പങ്കുമില്ല. ഈ ഒരു കഴുകല് യേശുവിൻ്റെ ജീവരക്തത്താലുള്ള കഴുകലാണ്.
യേശുവിൻ്റെ രക്തത്തിന് ശക്തിയുണ്ട്, ജീവനുണ്ട്. ആ രക്തം നമുക്ക് പാപമോചനം നൽകും. ആ രക്തത്താൽ കഴുകപ്പെടുമ്പോൾ നമ്മൾ വിശുദ്ധരായിട്ട് മാറും. നിങ്ങളെ തന്നെ കഴുകി വൃത്തിയാക്കുവിൻ. നിങ്ങളുടെ ദുഷ്കർമ്മങ്ങള്, ദുഷ്പ്രവൃത്തികള് എൻ്റെ സന്നിധിയിൽ നിന്ന് നീക്കിക്കളവിൻ. നിങ്ങളുടെ അകൃത്യങ്ങൾ അവസാനിപ്പിക്കുക. അകൃത്യങ്ങൾ അവസാനിപ്പിക്കുക. ജീവിതത്തിൽ ചെയ്തു കൂട്ടുന്ന അകൃത്യങ്ങൾ, തിന്മകൾ ഉപേക്ഷിക്കുക. നന്മ പ്രവർത്തിക്കുക, നീതി അന്വേഷിക്കുക. നന്മ മാത്രം പ്രവർത്തിക്കുക, നീതി അന്വേഷിക്കുക. എല്ലാവർക്കും നന്മ ചെയ്യുക, നീതിയോടെ എല്ലാവരോടും പെരുമാറുക. നമ്മുടെ ഹൃദയം മുഴുവൻ നന്മ നിറയട്ടെ. അനാഥരോട് നീതി പ്രവർത്തിക്കുവിൻ, വിധവകൾക്ക് വേണ്ടി വാദിക്കുവിൻ. കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം, നമുക്ക് രമ്യതപ്പെടാം. നീ ഒന്ന് വന്നാ മതി. കർത്താവ് നിന്നെ കാത്തിരിക്കുകയാ. കർത്താവേ, ജീവിതത്തിൽ ഒത്തിരി വഴികളിലൂടെ, പാപവഴികളിലൂടെ, അശുദ്ധിയുടെ വഴികളിലൂടെ കടന്നുപോയി, ക്ഷമിക്കണം. കർത്താവ് ക്ഷമിക്കും. വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. കർത്താവ് വിളിക്കുന്നു, വരിക ദൈവത്തിൻ്റെ ജനമേ, നീ രമ്യതപ്പെടണം. കർത്താവുമായിട്ടുള്ള രമ്യതയിലേക്ക് പ്രവേശിക്കണം. നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായിത്തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുപ്പിക്കും. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിനിരയാകും. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പാപങ്ങളെ കടും ചുവപ്പാണെങ്കിൽ അത് മഞ്ഞുപോലെ ഞാൻ വെളുപ്പിക്കും. രക്തവർണം പോലെയാണ് നിന്റെ പാപങ്ങൾ, വെണ്മയായിട്ട് ഞാൻ നിന്നെ മാറ്റാനായിട്ട് പോകുക. എൻ്റെ രക്തം കൊണ്ട് നിന്നെ ഞാൻ കഴുകും, നിന്നെ ഞാൻ വിശുദ്ധീകരിക്കും. പാപവഴികൾ ഉപേക്ഷിച്ച് വിശുദ്ധമായ ഒരു ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ദൈവവുമായിട്ട് നമുക്ക് രമ്യതപ്പെടാം. നമ്മെ കാത്തിരിക്കുന്ന ദൈവം, നമ്മുടെ മടങ്ങിവരവ് പ്രതീക്ഷിച്ചിരിക്കുന്ന ദൈവം, ഓരോ വ്യക്തിയുടെയും മടങ്ങിവരവാണ് ദൈവം ആഗ്രഹിക്കുന്നത്. യേശയ്യ പ്രവാചകന്റെ പുസ്തകത്തില് 33:15 മുതലുള്ള വചനങ്ങൾ, നീതിയുടെ മാർഗത്തിൽ ചരിക്കുക, സത്യം സംസാരിക്കുക, മർദ്ദനം വഴിയുള്ള നേട്ടം വെറുക്കുക. ആരെ ഉപദ്രവിച്ച് നേട്ടങ്ങളുണ്ടാക്കരുത്. കൈക്കൂലി വാങ്ങാതിരിക്കുന്നവൻ, കൈകുടയുന്നവൻ കൈക്കൂലി വാങ്ങരുത്, കൈ കുടഞ്ഞു കളയണം. രക്തച്ചൊരിച്ചിലിനെ പറ്റി കേൾക്കാതിരിക്കാൻ ചെവി പൊത്തുന്നവൻ, രക്തച്ചൊരിച്ചിലിനെ പറ്റി കേൾക്കുമ്പോൾ ചെവി പൊത്തുന്നവൻ, ലോകത്ത് നടക്കുന്ന ഭീകരതകൾ അനീതികളൊക്കെ കേൾക്കാതിരിക്കാൻ ചെവി പൊത്തുന്നവൻ, തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകളടയ്ക്കുന്നവൻ. തിന്മ ദർശിക്കരുത്, കണ്ണുകൾ അടയ്ക്കണം. ഇന്ന് മനുഷ്യൻ ഏറ്റവും അധികം തിന്മ കാണുന്നത് ടെലിവിഷന്, സിനിമകള്, കൈവശമുള്ള മൊബൈലില് ഒത്തിരിയേറെ അശുദ്ധി നിറഞ്ഞ സൈറ്റുകൾ, സെക്സ് നിറഞ്ഞ സൈറ്റുകളുണ്ട്. നമ്മുടെ യുവാക്കന്മാർ, യുവതികളും മധ്യവയസ്കരും ഒക്കെ ഈ സൈറ്റുകളിൽ കയറിയ അശുദ്ധിയും മ്ലേച്ഛതയും കണ്ട് ജഡികാസക്തിക്ക് അടിമപ്പെട്ട് സ്വയംഭോഗം, സ്വർഗഭോഗം, വ്യഭിചാരം, മ്ലേച്ഛതയുമൊക്കെ ആയിട്ട് അശുദ്ധിയിൽ ജീവിക്കുക. യുവതി യുവാക്കന്മാർ ഒത്തിരിയേറെ പാപത്തിന്റെ സുഖങ്ങളിൽ മുഴുകി ജീവിക്കുക. ഇവിടെ വചനം പറയുന്നു, തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകൾ അടയ്ക്കുക, തിന്മ കാണരുത്. അവൻ ഉന്നതങ്ങളിൽ വസിക്കും. ദൈവത്തോടുകൂടെ വസിക്കണമെങ്കിൽ നീ കണ്ണടയ്ക്കണം, തിന്മ കാണരുത്, കാതുപൊത്തണം. മറ്റുള്ള കുറ്റം പറയുന്നതും ലോകത്തിൻ്റെ ആ ഭീകരതകളൊന്നും നമ്മൾ കേൾക്കാനായിട്ട് പാടില്ല. നമ്മളെ തന്നെ ശ്രദ്ധിക്കാനാണ്, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ നമ്മളെ നിയന്ത്രിക്കാനാണ് ഇവിടെ വചനത്തിലൂടെ ആവശ്യപ്പെടുന്നത്. അവൻ ഉന്നതങ്ങളിൽ വസിക്കും, ശിലാദുർഗങ്ങളാൽ അവൻ പ്രതിരോധം ഉറപ്പിക്കും. അവൻ്റെ ആഹാരം മുടങ്ങില്ല, അവന് ദാഹജലം കിട്ടും. ഈ വഴികൾ ജീവിക്കുമ്പോൾ അവൻ ഉന്നതങ്ങളിൽ വസിക്കും, ദാഹജലം കിട്ടും, അവന് വേണ്ടതെല്ലാം ദൈവം കൊടുക്കും. 17-ാം വചനം, രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടുകൂടെ നിന്റെ കണ്ണുകൾ ദർശിക്കും. രാജാവാരാ? യേശുവാണ്. അപ്പോൾ പാപത്തിന്റെ വഴികൾ ഉപേക്ഷിച്ച്, തിന്മയുടെ വഴികൾ ഉപേക്ഷിച്ച് നേരിൻ്റെ പാതയിലൂടെ നടന്നാൽ രാജാവിനെ നിന്റെ കണ്ണുകൾ ദർശിക്കും അവൻ്റെ സൗന്ദര്യത്തോടുകൂടെ. രാജാക്കന്മാരുടെ രാജാവായ ക്രിസ്തുവിനെ, മാനവരാശിയുടെ രക്ഷകനെ, രക്തം കൊണ്ട് നിന്നെ കഴുകി പാപക്കറകൾ കഴുകുന്നവനെ, ഉയർത്തെഴുന്നേറ്റ യേശുവിനെ അവൻ്റെ സൗന്ദര്യത്തോടുകൂടെ നിന്റെ കണ്ണുകൾ കാണും.
ഹല്ലേലൂയ. നമുക്ക് മാനസാന്തരപ്പെടാം. പാപത്തിൻ്റെ വഴികളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാം. വെറുപ്പും വിദ്വേഷവും ആസക്തികളും തിന്മകളൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം. നമ്മുടെ ഹൃദയത്തെ നമുക്ക് നിർമ്മലമാക്കാം. ശരീരം നിർമ്മലമായി സൂക്ഷിക്കാം. മനസാക്ഷി പരിശുദ്ധമായി സൂക്ഷിക്കാം. ദൈവമുഖത്തേക്ക് നോക്കി ക്രിസ്തുവിൻ്റെ ആ വലിയ സ്നേഹത്തിലാഴപ്പെട്ടുകൊണ്ട് മാനസാന്തരപ്പെട്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. യേശു തൻ്റെ രക്തം കൊണ്ട് നമ്മളെ കഴുകി വിശുദ്ധീകരിക്കപ്പെടട്ടെ. നമുക്ക് നമ്മളെ തന്നെ കർത്താവിന് വിട്ടുകൊടുക്കാം. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. മാനസാന്തരപ്പെടുക, ആഴമായ അനുതാപത്തിലേക്ക് വരിക, പ്രായശ്ചിത്തവും പരിഹാരമൊക്കെ ചെയ്ത് പരിശുദ്ധമായൊരു ജീവിതം നയിക്കുക. കർത്താവിൻ്റെ വൻകൃപ നിങ്ങളിലും നിങ്ങളുടെ കുടുംബങ്ങളിൽ നിറയട്ടെ. കർത്താവേ, നിങ്ങളുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ, നിങ്ങളുടെ വചനം അയക്കണമേ. മാനസാന്തരത്തിലേക്കും രക്ഷയിലേക്കും ദൈവാനുഭവത്തിലേക്കും എല്ലാവരെയും നയിക്കണമേ. ഈ ലോകത്തിൻ്റെ മേൽ നിങ്ങളുടെ കരുണ ചൊരിയണമേ. പാപികൾ മാനസാന്തരപ്പെടട്ടെ, രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, ബന്ധനത്തിലായിരിക്കുന്നവർക്ക് വിടുതൽ ലഭിക്കട്ടെ, കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടട്ടെ. Praise the Lord. Amen.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.